കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന മുത്താറി എങ്ങനെ മുളപ്പിച്ചെടുത്ത് പൊടിച്ചെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് മുത്താറി, അതായത് കോറ, ഞാൻ ഇവിടെ കംപ്ലീറ്റ് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതെങ്ങനെ ഞാൻ പറയാം.
ഒരു ദിവസം കംപ്ലീറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം അതൊരു തുണിയിലിട്ടിട്ട് വെള്ളം ഊറ്റിയതിന് ശേഷം കിഴി പോലെ കെട്ടി വെക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മുളച്ച് വന്നിരിക്കുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം വാഷ് ചെയ്തതിന് ശേഷം വെയിലത്തിട്ട് ഉണക്കുക. ഉണക്കിയതിന് ശേഷം അത് ചട്ടിയിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം വേണം നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പെട്ടെന്നൊന്നും കേട് വരില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ചെറിയ ജാറിലിട്ടിട്ട് നല്ലതുപോലെ പൗഡർ രൂപത്തിൽ പൊടിച്ചെടുക്കാം. അതിനങ്ങനെ ഞാനങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ അത്രയും നല്ലത്. എന്നാൽ പെട്ടെന്നൊന്നും അങ്ങനെ ചീത്തയാവാൻ ചീത്തയാവില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് നമുക്ക് വിരകി കൊടുക്കാവുന്നതാണ് കേട്ടോ. Okay, bye bye.